ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചികിത്സാ സഹായം തേടി പഴയന്നൂരിലെ രാജകുമാരൻ. അടിയന്തര ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടത് പത്ത് ലക്ഷം രൂപ.
പക്ഷാഘാതം ബാധിച്ച് കിടപ്പിലായ പഴയന്നൂർ വടക്കേത്തറ നന്നാട്ടുകളം സ്വദേശി അമ്പത്തഞ്ച് വയസ്സുള്ള രാജകുമാരൻ ചികിത്സാ സഹായം തേടുന്നു. തിരുവില്വാമലയിൽ ടൈലറായി ജോലി ചെയ്തിരുന്ന രാജകുമാരന്റെ ചികിത്സയാണ് വഴിമുട്ടി നിൽക്കുന്നത്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കാരണം അദ്ദേഹത്തിന് അടിയന്തരമായി ഹൃദയ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനായി പത്ത് ലക്ഷം രൂപയിലധികം ചെലവ് വരും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഈ കുടുംബത്തിന് ഈ ഭീമമായ തുക താങ്ങാൻ കഴിയില്ല. കൂടാതെ മരുന്നിന് മാത്രമായി പ്രതിമാസം ആറായിരം രൂപയോളം ആവശ്യമാണ്. നിലവിൽ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സഹായത്തിലാണ് മരുന്നുകൾ വാങ്ങുന്നത്. തിരുവനന്തപുരം ശ്രീചിത്ര ആശുപത്രിയിൽ ആറുമാസത്തോളം രാജകുമാരൻ ചികിത്സയിലായിരുന്നു. ഭാര്യയും രണ്ട് മക്കളുമടങ്ങുന്ന ഈ കുടുംബത്തിന് വരുമാന മാർഗങ്ങൾ വേറെയില്ല. ഈ നിർധന കുടുംബത്തെ സഹായിക്കാൻ മനസ്സുള്ള സുമനസ്സുകൾക്ക് രാജകുമാരന്റെ പേരിൽ തിരുവില്വാമല എസ് ബി ഐയിൽ തുറന്നിട്ടുള്ള അക്കൗണ്ടിലേക്ക് സഹായം അയക്കാവുന്നതാണ്. സഹായം അയക്കുന്നതിനുള്ള വിവരങ്ങൾ: പേര് A Rajakumaran, bank S B I Thiruvilwamala branch, account number ആറ് ഏഴ് രണ്ട് അഞ്ച് രണ്ട് ആറ് നാല് ഒമ്പത് രണ്ട് ഏഴ് എട്ട്, I F S C code S B I N പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം രണ്ട് ഒമ്പത് നാല്, ഗൂഗിൾ പേ നമ്പർ ഒമ്പത് ഏഴ് നാല് അഞ്ച് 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 ആറ് ആറ് ഒമ്പത് ഒന്ന്. C C V news, Thiruvilwamala.